Life line heart institute, നാടിന് നല്ല ഹൃദയം.
അടിച്ചിപ്പുഴ ആദിവാസി കുടുംബങ്ങൾക്ക് ജലപദ്ധതിയിലെ ജലം ലഭിക്കുന്നില്ല എന്ന പരാതി.
എത്ര പ്രാവശ്യം അവരെ മെമ്പറിനെ എല്ലാവരും വിളിച്ചെന്നറിയോ? ഇതുവരെ ആരും വെള്ളം വിട്ടില്ല. ഞങ്ങൾ പട്ടിണി കിടന്ന് ചാകാനാണോ? കഞ്ഞി വെക്കാൻ പോലുമുള്ള വെള്ളമില്ല വീട്ടിൽ.
ഞങ്ങൾ വേട്ടന്മാരായതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിന് വന്നാലേ ഞങ്ങൾക്ക് വെള്ളം തരത്തുള്ളൂ. ഇതിനൊരു തീരുമാനം കണ്ടേ തീരൂ. ഞങ്ങളുടെ വെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലെന്ന് വരികില്ലേ ഞങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും.
പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്തതിനാൽ പല്ലുതേപ്പും കഞ്ഞിവെപ്പുമെല്ലാം പമ്പ് ഹൗസിലെത്തി എയർവാൽവിലൂടെ എത്തുന്ന വെള്ളത്തെ ആശ്രയിച്ച് പമ്പ് ഹൗസിന് മുന്നിലെ റോഡിലാണ്. പമ്പും പമ്പ് ഹൗസും ജലപദ്ധതിയുമൊക്കെ ഉണ്ടെങ്കിലും അടിച്ചിപ്പുഴയിലെ ആദിവാസി കുടുംബങ്ങൾക്ക് പല്ല് തേക്കണമെങ്കിൽ പമ്പ് ഹൗസിലെത്തി എയർവാൽവിലൂടെയുള്ള വെള്ളം പിടിക്കണം. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്ന് ഇവർ പറയുന്നു. അടിച്ചിപ്പുഴ ജലപദ്ധതിയുടെ പൈപ്പ് ലൈൻ ഈ മേഖലയിൽ ഉണ്ടെന്നാൽ പൈപ്പിൽ വെള്ളമെത്താത്തതാണ് ഇവരെ വലയ്ക്കുന്നത്. കുഞ്ഞു കുട്ടികളുമൊക്കെയായി പമ്പ് ഹൗസിലെത്തി അലക്കും കുളിയുമൊക്കെ നടത്തേണ്ട സ്ഥിതിയിലാണ് ഇവർ. ആദിവാസി കുടുംബങ്ങളോടുള്ള അനീതിയാണിതെന്ന് ഇവരുടെ പരാതി. തുടർന്നും വെള്ളം പൈപ്പിലെത്തിയില്ല എങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ റാന്നി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുവാനാണ് ഇവരുടെ തീരുമാനം. News bureau, Pathanamthitta.